ലഹരിക്കെതിരെ സമരമുഖത്തേക്കിറങ്ങി പേരയം ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ. പടപ്പക്കര സെന്റ് സെബാസ്റ്റ്യൻ ബ്രദേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ലഹരിയെ പ്രതിരോധിക്കാൻ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. പേരയം ജംഗ്ഷനിൽ നിന്നും പടപ്പക്കര സെന്റ് ജോസഫ് പള്ളിയിലേക്ക് നടത്തിയ റാലി ഇതിന്റെ യുദ്ധപ്രഖ്യാപനമായി മാറി.
ലഹരിയുള്ളിൽ ചെന്നാൽ പിന്നെ ബുദ്ധി പുറത്താണറിയേണം. ലഹരിയുള്ളിൽ ചെന്നാൽ പിന്നെ ബുദ്ധി പുറത്താണറിയേണം. മാനം പോകും, മാനം പോകും.
കേട്ടുണരാതെ ഉറങ്ങുന്നവരെ ലഹരിയിൽ മുക്കിക്കൊല്ലാൻ തക്കം പാർത്ത് കിടക്കുന്നവരെ, തക്കം പാർത്ത് കിടക്കുന്നവരെ, കാലം നിങ്ങളുടെ കവിളിൽ തട്ടി, കാലം നിങ്ങളുടെ കവിളിൽ തട്ടി, ദ്രോഹികളെന്ന് വിളിക്കുമ്പോൾ, വിഡ്ഢികളെന്ന് പുലമ്പുമ്പോൾ, ആവേശത്താൽ നിങ്ങൾ വിളിക്കും.
റാലി പടപ്പക്കര പള്ളിയങ്കണത്തിലെത്തിയ ശേഷം ചേർന്ന യോഗം PC Vishnunath MLA ഉദ്ഘാടനം ചെയ്തു.
വളരെ മനോഹരമായ ഒരു സായാഹ്നമാണിത്. ലഹരിക്കെതിരായി ഒരു നാട് ഒന്നായി ഇറങ്ങി വരുന്ന കാഴ്ച ഈ കാലഘട്ടത്തിൽ ഏറ്റവും നല്ല കാഴ്ചകളിലൊന്നാണ്. അതിന് നിങ്ങൾക്ക് ഒരു വലിയ അഭിവാദ്യം നിങ്ങളുടെ ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ ആദ്യം തന്നെ അർപ്പിക്കുകയാണ്. ഞാൻ അവിടെ ഇരുന്ന് നോക്കുകയായിരുന്നു. കുറച്ചു നേരം നമുക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കി. ഈയൽ വന്നു, ഇപ്പോൾ ഒന്നും കാണുന്നില്ല. ഇതുപോലെയാണ് മയക്കുമരുന്ന്. ഈ പ്രകാശത്തിന്റെ അടുക്കലേക്ക് ഈയൽ പോകുന്നത് പോലെയാണ് വിവേകമില്ലാത്ത നമ്മുടെ കുട്ടികൾ മയക്കുമരുന്ന് മാഫിയയുടെ അടുക്കലേക്ക് പോകുന്നത്. നോക്കൂ, ഒന്നുപോലും ഇപ്പോൾ കാണാനില്ല. അവിടെ ഇവിടെ ഒന്നും രണ്ടും ഒക്കെ മരിച്ചുപോയി. ഏത് ഈയല്. അതുപോലെയാണ് ഈ മയക്കുമരുന്നിന് രാസലഹരിക്ക് അടിപ്പെടുന്ന കുട്ടികൾ അവരുടെ ജീവിതത്തിന് അല്പായുസ് മാത്രമേ ഉള്ളൂ എന്നുള്ളത് ഞാൻ അവിടെ ഇരുന്ന് അത് തന്നെ ആലോചിക്കുകയായിരുന്നു. ഒരുപാട് കണ്ട ഈയലൊന്നും ഇപ്പോൾ കാണുന്നില്ല.
അപ്പോൾ ഈ പ്രകാശത്തിലേക്ക് ഈയൽ പോകുന്നത് പോലെ ഈ മയക്കുമരുന്ന് മാഫിയയുടെ അടുത്തേക്ക് അറിവില്ലാതെ, വിവേകമില്ലാതെ, ഒരാവേശത്തിന് നമ്മുടെ കുട്ടികൾ, നമ്മുടെ മക്കൾ പോകാതെ അവരെ തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മൾ ഇങ്ങനെ ഒരു സമ്മേളനവും ഈ യാത്രയുമെല്ലാം സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇത് നമ്മൾ ചില യാഥാർത്ഥ്യങ്ങൾ ആദ്യം ഉൾക്കൊള്ളണം. ആ യാഥാർത്ഥ്യങ്ങളിൽ ഒന്ന്, വളരെ വലിയ അളവിൽ നമ്മുടെ സമൂഹത്തെ ഈ മയക്കുമരുന്ന് എന്ന സാമൂഹ്യ വിപത്ത് ബാധിച്ചു കഴിഞ്ഞു. അതൊരു യാഥാർത്ഥ്യമാണ്. ഇത് അയൽപക്കത്തെ കാര്യമായിരുന്നില്ല, നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് വന്ന് നിൽക്കുകയാണ്. ഞാൻ തന്നെ ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോടൊപ്പം, നമ്മുടെ SP അന്നുണ്ടായിരുന്നു. ഇവിടെ തന്നെ ഒരു മർഡർ ഉണ്ടായ സമയത്ത് ആദ്യം തന്നെ ഞാൻ അറിഞ്ഞ് ഓടി വന്നതാണ്. വളരെ ചെറിയ പ്രായത്തിലുള്ള കുട്ടിയാണ്. പിന്നീട് നിയമസഭയിൽ ഞാൻ ഈ വിഷയം 2 തവണ ഉന്നയിച്ച സമയത്ത് ചില സംഭവങ്ങൾ പറയേണ്ടി വന്നു. താമരശ്ശേരിയിൽ ഒരു കുട്ടി, അവൻ്റെ ഉമ്മ 3.5 വയസ്സിൽ വാപ്പ ഉപേക്ഷിച്ചു പോയ കുട്ടിയാണ്. 3.5 വയസ്സ് മുതൽ ഈ ഉമ്മയാണ് ഈ കുട്ടിയെ എടുത്തു വളർത്തിയത്. എടുത്തു വളർത്തിയത് മീൻസ് ഇവനെ വളർത്തിക്കൊണ്ട് വന്നത്. ഒറ്റയ്ക്ക് ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്ത് ഈ അച്ഛൻ ഉപേക്ഷിച്ച കൊച്ചിനെ അവർ വളർത്തിക്കൊണ്ട് വന്നു. ഒരു വർഷത്തിന് മുമ്പ് അവർക്ക് ക്യാൻസർ പിടിപെട്ടു. ഒരു മാസം മുമ്പ് അവർക്ക് അതിൻ്റെ സർജറി ആയിരുന്നു. അവരുടെ അനിയത്തി പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ, സർജറി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിയില്ല, എൻ്റെ വീട്ടിലൊന്ന് നിൽക്കാൻ പറഞ്ഞു. അനിയത്തി ഇവരെ കൂട്ടി അവരുടെ വീട്ടിൽ കൊണ്ടുവന്നു നിർത്തി. ആ വീട്ടിലേക്ക് അവരുടെ മകൻ, 22 വയസ്സുള്ള മകൻ വന്നിട്ട് അയൽപ്പക്കത്തെ വീട്ടിൽ പോയിട്ട് ഒരു വെട്ടുകത്തി വാങ്ങിച്ചുകൊണ്ട് വന്ന് ഈ ക്യാൻസർ രോഗിയായ അമ്മയുടെ കഴുത്ത് അറുത്തെടുത്തു. ഇവൻ പുറത്തേക്ക് വരികയാണ്. ഇവനോട് ചോദിക്കുന്നത് എന്തിനാണിത് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ എന്നെ ജനിപ്പിച്ചതിൻ്റെ ശിക്ഷയാണെന്നാണ് പറഞ്ഞത്. ലഹരിക്ക് അടിമയായിരുന്നു.
ഇടവക വികാരി ഫാദർ ഫ്രാൻസിസ് ജോൺ അധ്യക്ഷത വഹിച്ചു.
തിന്മയായി കടന്നു വരുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ രണ്ട് കാരണങ്ങൾ നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. മയക്കുമരുന്ന് ഉപയോഗം തുടങ്ങുമ്പോൾ ഒന്ന്, അവൻ്റെ ജീവിതത്തിൽ താൻ അതുവരെ കരുതി വച്ചിരുന്ന ധൈര്യവും ശക്തിയുമൊക്കെ ചോർന്നു പോയി അതിന് ആശ്രയത്വം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. രണ്ടാമത്, മയക്കുമരുന്ന് ഒരുവനെ അതിൻ്റെ അടിമത്തത്തിലേക്ക് നയിച്ചു കൊണ്ടുപോകുന്നു. ഒരുപക്ഷെ എന്തുകൊണ്ടാണ് ഈ മയക്കുമരുന്ന് ഉപയോഗം?
കൊല്ലം റൂറൽ SP Sabu Mathew മുഖ്യപ്രഭാഷണം നടത്തി. പേരയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനീഷ് പടപ്പക്കര മയക്കുമരുന്ന് വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. ജില്ലാ പഞ്ചായത്ത് അംഗം C Baldwin, block panchayat president Jayadevi Mohan, excise CI Krishnakumar, Benedict Prasad, Rachel Johnson, Juliet Nelson, A Gracious, D Suresh Kumar, J Shafi, Shirley Stafford, Y Cherupushpam തുടങ്ങിയവർ സംസാരിച്ചു. News desk, Kerala Prime Today.